അനിൽകുമാർ കൂടി നമ്മോടൊപ്പമുണ്ട്. അനിലിന് നിലപാടെന്താണെന്ന് ചോദിക്കാം. ശ്രീ അനിൽകുമാർ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന പോലീസ് പുലർച്ചെ വീട്ടിൽ കയറിയാണ് കസ്റ്റഡിയിലെടുക്കുന്ന കസ്റ്റഡിയിലെടുക്കുന്ന രീതിയാണ് പരക്കെ വിമർശിക്കപ്പെടുന്നത്. താങ്കളുടെ മറുപടി?
ഒരു കേസിൽ അറസ്റ്റ് ചെയ്യുക എന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ചുമതലയിൽപ്പെട്ട കാര്യമാണ്. അറസ്റ്റ് വേണമോ വേണ്ടയോ എന്നതിലൊന്നും രാഷ്ട്രീയ തീരുമാനങ്ങളില്ല എന്നുള്ളതാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ പ്രത്യേകത. രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടിയ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നിലപാട് കേരളത്തിലെ എൽ ഡി എഫിനില്ല. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഒരു രാഷ്ട്രീയ നേതാവിനെ ഒരു പ്രസംഗത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നതിന് ഒരു പദ്ധതി ഉണ്ടാക്കിയത്. അതിന്റെ പേരാണ് ഓപ്പറേഷൻ റിംഗ് ടോൺ. എന്നിട്ട് പാതിരാത്രിയിൽ എം എം മണി അറസ്റ്റ് ചെയ്തത് നമുക്കറിയാം. അത്തരം രീതികളൊന്നും എൽ ഡി എഫിന് വശമില്ല. ഞങ്ങളാരും അത്തരം പദ്ധതികൾ ഉണ്ടാക്കാറുമില്ല. ഇവിടെ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിൽ പ്രതി ചേർക്കപ്പെടാത്തവർ ചുരുക്കമാണ്. അത്രത്തോളം വിപുലമാണ് ബൂത്ത് തലം മുതൽ സംസ്ഥാന തലം വരെ വ്യാപിച്ചു കിടക്കുന്ന വ്യാജ തിരിച്ചറിയൽ കാർഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു ക്രിമിനൽ പ്രവർത്തനം. അങ്ങനെ ക്രിമിനലുകളുടെ മടയായി തീർന്ന ആ youth congress തിരുവനന്തപുരത്ത്
ശ്രീ, നമുക്ക് വക്രീകരിച്ച് പോകണ്ട. ഞാൻ ചോദിക്കുന്നത്, താങ്കൾ പറഞ്ഞുവല്ലോ നേരത്തെ ഉമ്മൻചാണ്ടിയുടെ കാലത്തുള്ള സംഭവങ്ങൾ, അതിനെയൊക്കെ നന്നായിട്ട് അപലപിക്കുകയും തെരുവിലേക്ക് ഇറങ്ങുകയും ചെയ്ത രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ അതിനെ തെറ്റ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് വിമർശനങ്ങൾ ചൊരിഞ്ഞ ആ പാത, അപ്പോൾ അത് അത് തെറ്റാണ്, ഒരു കറുത്ത അടയാളപ്പെടുത്തലാണ്. അപ്പോൾ അത് വീണ്ടും ഇന്നത്തെ പോലീസ്, പിണറായി വിജയന്റെ പോലീസ് കാണിക്കേണ്ടതുണ്ടോ? കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങോ ഒളിച്ചോടി പോയിട്ടില്ല, അദ്ദേഹം ഈ നാട്ടിലുണ്ട്. വ്യവസ്ഥാപിതമായിട്ട് അദ്ദേഹത്തിന് നോട്ടീസ് നൽകാം, ഹാജരാകാൻ പറയാം. ഒന്നിലധികം ഒന്നോ രണ്ടോ അധികം നോട്ടീസ് അവഗണിക്കുകയാണെങ്കിൽ മാന്യമായ രീതിയിൽ വന്ന് കസ്റ്റഡിയിലെടുക്കാം. ഇതൊന്നുമില്ലാതെ ഒരു ഇരുട്ടിന്റെ മറവിൽ ഒരു പൊതുപ്രവർത്തകന്റെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുന്ന രീതി അത് ശരിയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇവിടെ നമ്മുടെ രാജ്യത്തെ സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യേണ്ടതെന്ന് സംബന്ധിച്ച് വ്യവസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കോഗ്നൈസബിൾ ഒഫൻസിനും നോൺ കോഗ്നൈസബിൾ ഒഫൻസിനും ഒക്കെ തന്നെ വ്യത്യസ്തമായ നിലയാണ് സ്വീകരിക്കുക. ഏഴു കൊല്ലത്തിലുമേറെ തടവ് ശിക്ഷ കിട്ടുന്ന കുറ്റമാണ് ചെയ്തതെങ്കിൽ ഇപ്രകാരം നോട്ടീസ് കൊടുത്തിട്ടുള്ള ഒരു രീതി ആവശ്യമില്ല, അല്ലെങ്കിൽ അതല്ല പിന്തുടരേണ്ടത് എന്ന്.
അല്ല, നോട്ടീസ് എന്ന് ഞാൻ പറഞ്ഞതല്ലെങ്കിൽ അങ്ങ് സാങ്കേതികമായി കണ്ടോളൂ. ഈ ഇരുട്ടിന്റെ മറവിൽ വന്ന് ഇങ്ങനെ ഒരു വീട് കയറി, വീട്ടിൽ കയറി ഭാര്യയും അമ്മയും ഒക്കെ ഉള്ള താമസിക്കുന്നത് നമ്മൾ പൊതുപ്രവർത്തനമാണ്. കട്ടോ പിടിച്ചുപറിയോ സ്ത്രീകളെ അപമാനിക്കലോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല. താങ്കളും പൊതുപ്രവർത്തനം നടത്തുന്നതാണ്, താങ്കൾക്കെതിരെയും കേസുകൾ ഉണ്ട്, താങ്കളും നാളെ അറസ്റ്റിന് വിധേയം. അപ്പൊ ഇതൊക്കെ ഫേസ് ചെയ്യുന്ന ആളുകളായിരിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണം, കേസുണ്ടെങ്കിൽ അതേ നിലപാട് തന്നെ സ്വീകരിക്കണം. ഇത്തരത്തിലുള്ള രീതി അത് നൽകുന്ന ഒരു സന്ദേശമുണ്ടല്ലോ, അതാണ് ഞാൻ ചോദിച്ചത്.
മാധ്യമപ്രവർത്തകർക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞതാണ് പോലീസുകാരെ അടിച്ച് വീഴ്ത്തുന്നത്. തിരുവനന്തപുരത്ത് നടന്ന കലാപം നിങ്ങൾ ഓർമ്മയുണ്ടാവുമല്ലോ, ഇരുപത്തിരണ്ടാം തീയതി. അന്ന് സെക്രട്ടേറിയറ്റിൽ മർദ്ദനമേറ്റ ആക്രമണമേറ്റ പോലീസുകാരെ കുറിച്ച് ഓർത്തേ. ഏത് രീതിയാണ് നിങ്ങൾ അതിനെ പിന്തുണയ്ക്കുന്നുണ്ടോ? അത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക മാത്രമല്ല, അത് ആവർത്തിക്കും. അത് കേരളം മുഴുവൻ അടിയുടെ പരിപാടിയാണ്. അതാണ് പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിക്കുന്നത്. ഇതെല്ലാം ചെയ്യുന്ന ഒരു പ്രതിപക്ഷം നിയമവാഴ്ചയെ അട്ടിമറിച്ചുകൊണ്ടിരിക്കുമ്പോൾ,
അത് അങ്ങനെയെങ്കിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ ശ്രീ ശ്രീ അനിൽകുമാർ, ഈ രണ്ട് സമരത്തിനിറങ്ങിയ ആളുകളെ പൊതിരെ തല്ലിച്ചതച്ച ഗൺമാനെതിരെയും കേസുണ്ട്. ഗൺമാനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞ കോടതിയാണ്, ആ കോടതിയുടെ നിർദ്ദേശമുണ്ട്. ആ ഗൺമാനെതിരെ എന്ത് ചെയ്തു, എന്താണ് അനങ്ങിയത്? ഇതേ പോലീസ് സംവിധാനം തന്നെയാണല്ലോ അവിടെയും ഉള്ളത്. ചോദ്യം സ്വാഭാവികമല്ലേ സാർ?
അതെ, ഒരു പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി കുറെ ആളുകൾ യാത്ര ചെയ്യുന്നു. ആ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ അതിലേക്ക് ഷൂസ് എറിയാൻ കുറെ പേര് വരുന്നു. നരേന്ദ്രമോദി ഇപ്പോൾ ഗുരുവായൂർ വരുന്നുണ്ട്. കുറച്ച് പേര് ഷൂസ് എറിയാൻ ചെല്ലുക. അപ്പൊ മോദിയുടെ കൂടെ വരുന്ന സുരക്ഷാ സേന ഏത് തരത്തിൽ പ്രതികരിക്കണം? നിങ്ങൾ അതിനെന്തെങ്കിലും പ്രത്യേക പ്രോട്ടോകോൾ ഉണ്ടാക്കുന്നുണ്ടോ?
ഇവിടെ ഷൂസ് എറിഞ്ഞോ അല്ലെങ്കിൽ ഞാൻ അതിനെ ഒന്നുമല്ല, അങ്ങ് അങ്ങ് അല്ല ദൈവ ദൈവം അങ്ങ് ഈ വളച്ച് വളച്ച് കെട്ടി അങ്ങ് അക്കാര്യത്തിൽ സമർത്ഥന ഞാൻ പറഞ്ഞ അതല്ല.
സുരക്ഷാ സേനയിൽപ്പെട്ടവർ, ആ അതാണ് പറയുന്നത്. അല്ല, ഞാനെന്തിനാ വളയ്ക്കുന്നത്? നിങ്ങളല്ലേ വളച്ചത്. അല്ല, ഇവിടെ രാത്രിയാണോ പകലാണോ എന്നുള്ളതൊന്നുമല്ല വിഷയം. ബഹുമാനപ്പെട്ട രാഹുൽ മാങ്കൂട്ടവും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ തിരുവനന്തപുരത്ത് കാണിച്ചത് എന്താണ്? നിയമാനുസരണമാണോ? അതൊരു തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണോ? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ വരുമ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടേതായ നിലയ്ക്കുള്ള ചുമതലകളുണ്ട്. ഒരു കേസ് അന്വേഷിക്കുന്നവർ അവർ സ്വാഭാവികമായും അറസ്റ്റിലേക്കുള്ള വഴി തേടും. ഇവിടെ ബഹുമാനപ്പെട്ട ശബരിനാഥ് പറഞ്ഞ പോലെ കുറെ youth congress പ്രവർത്തകർ നിൽക്കുന്നു, അതിന് നടുക്കുന്ന നാടകീയമായിട്ട് അറസ്റ്റ് ചെയ്യണം, അപ്പൊ അവർക്ക് കലാപം ഉണ്ടാകും, അത് തന്നെ ഒരു സംഭവമാക്കണം. ഇതൊക്കെ ഇവരുടെ ആഗ്രഹങ്ങളാണ്. ഞങ്ങളത്ര ആഗ്രഹങ്ങളുടെ കെണിയിൽ പോകാൻ ആഗ്രഹിച്ചില്ല. പോലീസ് അവരുടേതായ ചുമതല നിർവഹിച്ചു. നിർവഹിക്കപ്പെട്ട ചുമതലയുടെ ഭാഗമായി പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. കോടതി ഹാജരാക്കുമല്ലോ. കോടതി ഹാജരാക്കുമ്പോൾ കോടതി ജാമ്യം കൊടുക്കട്ടെ. സ്വാഭാവികമായി നിയമാനുസരണം അവർക്ക് ജാമ്യം കിട്ടുമല്ലോ. ജാമ്യം അവകാശപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ ഒരു പൂച്ചക്കുട്ടികളാണ്, ഒരു കുട്ടികളല്ല, യാതൊന്നും ചെയ്തിട്ടില്ല. ശരി, സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെ കോടതി തുറന്നു വിടട്ടെ, നമുക്ക് കാണാം.
ശരി, വളരെ നന്ദി ശ്രീ അനിൽകുമാർ പ്രതികരിച്ചതിന്.